ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിന്റെ ഏറ്റവും വലിയ കണിക തന്മാത്ര. ശുദ്ധപദാർത്ഥങ്ങളിൽ ഉൾപ്പെടുന്നവ അലുമിനിയം, കൽക്കണ്ടം, കറിയുപ്പ്. തുരിശ് എന്ന പദാർത്ഥം കോപ്പർ സൾഫേറ്റ്. ഒരു മിശ്രിതത്തിന്റെ എല്ലാ ഭാഗവും ഒരേ ഗുണം കാണിക്കുന്നത് ഏകാത്മക മിശ്രിതം. ബ്രാസിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ സിങ്ക്, കോപ്പർ. ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളിലുള്ള പദാർത്ഥങ്ങൾ നിർമ്മിതമായിരിക്കുന്നത് തന്മാത്രകളാൽ. ഒരു പദാർത്ഥത്തിന്റെ രാസപരമായി ഏറ്റവും ചെറിയ കണിക ആറ്റം. തന്മാത്ര എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ അവോഗാഡ്രോ. ഒരേ തരം ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിതമായിരിക്കുന്നവ മൂലകങ്ങൾ. ഒന്നിൽ കൂടുതൽ ഇനം തന്മാത്രകൾ ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ വിളിക്കുന്നത് മിശ്രിതം. പഞ്ചസാര ലായനിയിലെ തന്മാത്രകൾ പഞ്ചസാര, ജലം. സോഡയിലെ തന്മാത്രകൾ ജലം, കാർബൺ ഡൈ ഓക്സൈഡ്. ഓക്സിജനിലെ തന്മാത്രകൾ ഓക്സിജൻ. വായുവിൽ അടങ്ങിയിരിക്കുന്ന തന്മാത്രകൾ നൈട്രജൻ, ഓക്സിജൻ, ജലഗണങ്ങൾ, കാർബൺ ഡൈ ഓക്സൈഡ്. മെർക്കുറിയിൽ അടങ്ങിയിരിക്കുന്ന തന്മാത്ര മെർക്കുറി. ഇരുമ്പിൽ അടങ്ങിയിരിക്കുന്ന തന്മാത്ര ഇരുമ്പ്. കോപ്പർ സൾഫേറ്റിൽ അടങ്ങിയിരിക്കുന്ന തന്മാത്ര കോപ്പർ സൾഫേറ്റ്. ഒരു പദാർത്ഥത്തിൽ ഒരു തരത്തിലുള്ള തന്മാത്രകൾ മാത്രമാണ് കാണപ്പെടുന്നതെങ്കിൽ ആ പദാർത്ഥം അറിയപ്പെടുന്നത് ശുദ്ധപദാർത്ഥം. ശുദ്ധപദാർത്ഥത്തിന് ഉദാഹരണം ഗ്ലിസറിൻ, അപ്പകാരം, കോപ്പർ, പൊട്ടാസ്യം പെർമാംഗനേറ്റ്, ഓക്സിജൻ, വെള്ളി, തുരിശ്, ജലം. എല്ലാ ലായനികളും ഏകാത്മക മിശ്രിതങ്ങൾ. ഇരുമ്പ് പൊടിയും അലുമിനിയം പൊടിയും വേർതിരിക്കുന്നതിന് ഉപയോഗിക്കുന്നത് കാന്തം. ഒരു മിശ്രിതത്തിൽ നിന്ന് ഘടക പദാർത്ഥങ്ങളെ വേർതിരിക്കാൻ അരിപ്പ ഉപയോഗിക്കുമ്പോൾ പദാർത്ഥത്തിന്റെ വലിപ്പത്തിലുള്ള വ്യത്യാസം പ്രയോജനപ്പെടുത്തുന്നു. മണ്ണ് നല്ലൊരു അരിപ്പയായി പ്രവർത്തിക്കുന്നതിനാൽ കിണറിലേക്ക് വരുന്ന ഉറവ് വെള്ളം തെളിഞ്ഞിരിക്കുന്നു. ഒരു മിശ്രിതത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളാണ് കാണിക്കുന്നതെങ്കിൽ പറയുന്നത് ഭിന്നാത്മക മിശ്രിതം. ഭിന്നാത്മക മിശ്രിതത്തിന് ഉദാഹരണം മണ്ണ്, സംഭാരം. ഖരം ഖരത്തിൽ ലയിച്ചത് ബ്രാസ്. വാതകം ദ്രാവകത്തിൽ ലയിച്ചത് സോഡ. വാതകം വാതകത്തിൽ ലയിച്ചത് വായു. ഒരു ദ്രാവകം താപം സ്വീകരിച്ച് അതിന്റെ ബാഷ്പമായി മാറുന്ന പ്രവർത്തനം ബാഷ്പീകരണം. കടൽ ജലത്തിൽ നിന്ന് ഉപ്പ് വേർതിരിക്കുന്നത് ബാഷ്പീകരണം. ഉപ്പളങ്ങളിൽ നിന്ന് ജലം ബാഷ്പമാവാൻ ആവശ്യമായ താപം ലഭിക്കുന്നത് സൂര്യനിൽ നിന്ന്. ഒരു മിശ്രിതത്തിലെ ഘടകവസ്തുക്കളെ അടിയിച്ച് മുകൾ ഭാഗത്തെ ദ്രാവകത്തെ ഊറ്റിയെടുക്കുന്ന പ്രക്രിയ തെളിയൂറ്റൽ. ഒരു മിശ്രിതത്തിലെ ഘടകപദാർത്ഥങ്ങളെ അരിപ്പ ഉപയോഗിച്ച് വേർതിരിക്കുന്ന രീതി അരിക്കൽ.